നമസ്കാരം. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ വൈസ് ക്യാപ്റ്റൻ shubman gillിനെ ഒഴിവാക്കിയതും ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസണും ഒപ്പം ഇഷാൻ കിഷനും ടീമിൽ ഇടം പിടിച്ചത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഒട്ടേറെ പരീക്ഷണങ്ങൾക്കൊടുവിൽ ഇന്ത്യൻ സെലക്ടർമാർ ശരിയായ ടീം കോമ്പിനേഷൻ കണ്ടെത്തിയിരിക്കുന്നുവെന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഗില്ലിന് ടീമിൽ ലഭിച്ചിരുന്ന പ്രാധാന്യവും വൈസ് ക്യാപ്റ്റനായി സ്ഥാനക്കയറ്റം ലഭിച്ചതും പരിഗണിക്കുമ്പോൾ സമീപകാലത്ത് താരത്തിന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി കൂടിയാണ് ടീമിൽ നിന്നുള്ള ഒഴിവാക്കൽ. തുടർച്ചയായ മോശം പ്രകടനം തന്നെയാണ് ഗില്ലിനെ ഒഴിവാക്കിയതിന് പിന്നിൽ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന മത്സരത്തിൽ ഓപ്പണറായി എത്തിയ sanju sumson തിളങ്ങിയതും ഗില്ലിന് പുറത്തേക്കുള്ള വഴി തുറന്നുവെന്നാണ് സെലക്ടർമാർ നൽകുന്ന സൂചന. ലോകകപ്പ് മത്സരങ്ങളിൽ സഞ്ജു തന്നെ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പൺ ചെയ്യുമെന്ന സൂചനയും ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ നൽകുകയുണ്ടായി. ടീമിനെ പ്രഖ്യാപിച്ചുകൊണ്ട് ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും ടീം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പറഞ്ഞ വാക്കുകൾ ഇത് ശരിവെക്കുന്നു. ശരിയായ ടീം കോമ്പിനേഷൻ തെരഞ്ഞെടുത്തപ്പോൾ നിർഭാഗ്യവശാൽ ഗില്ല് പുറത്താവുകയായിരുന്നു. ഗിൽ മികവുറ്റ കളിക്കാരനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ റൺസ് അടിക്കുന്നതിൽ അല്പം പുറകിലാണ്. കഴിഞ്ഞ ലോകകപ്പിലും ഗില്ലിന് കളിക്കാനാവാതിരുന്നത് നിർഭാഗ്യകരമായിരുന്നു. പക്ഷേ ലോകകപ്പിന് മുമ്പ് വ്യത്യസ്ത കോമ്പിനേഷൻ പരീക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഗില്ലിന് ടോപ്പ് ഓർഡറിൽ വീണ്ടും അവസരം നൽകിയത്. ശരിയായ ടീം കോമ്പിനേഷൻ തെരഞ്ഞെടുക്കേണ്ടി വന്നതിനാലാണ് ഇപ്പോൾ ഗില്ലിന് ടീമിലെ സ്ഥാനം നഷ്ടമായത്. ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററെയാണ് ടീമിന് ആവശ്യമുണ്ടായിരുന്നതെന്നും പതിനഞ്ചംഗ ടീമിനെ തെരഞ്ഞെടുക്കുമ്പോൾ ചിലരെങ്കിലും പുറത്തു പോവേണ്ടി വരുമെന്നും അജിത് അഗാർക്കർ സെലക്ഷൻ കമ്മിറ്റി യോഗത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. shubman gillിന് പകരം അക്സർ പട്ടേലിനെ വീണ്ടും വൈസ് ക്യാപ്റ്റനാക്കിയതിനെയും അഗാർക്കർ ന്യായീകരിച്ചു. ഗില്ലിന് മുമ്പ് അക്സർ വൈസ് ക്യാപ്റ്റനായിരുന്നുവെന്നും ഗിൽ ടീമിലില്ലാത്ത സാഹചര്യത്തിൽ അക്സറിനെ വീണ്ടും വൈസ് ക്യാപ്റ്റനാക്കുക എന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞു. shubman gillിന് റൺസ് കുറവാണ്. കഴിഞ്ഞ ലോകകപ്പും അദ്ദേഹത്തിന് നഷ്ടമായി, അഗാർക്കർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. എന്തുകൊണ്ട് ഗില്ലിനെ തഴഞ്ഞുവെന്നും അഗാർക്കർ തുടർന്ന് വിശദീകരിച്ചു. ഗിൽ ഒരു മികച്ച കളിക്കാരനാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ നിലവിൽ റൺസ് നേടുന്നതിൽ അല്പം പിന്നിലാണെന്നായിരുന്നു അഗാർക്കറിന്റെ വാക്കുകൾ. കഴിഞ്ഞ ലോകകപ്പിലും സമാനമായ സാഹചര്യമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ വ്യത്യസ്ത കോമ്പിനേഷനുകളാണ് പരിഗണിച്ചത്. പതിനഞ്ച് കളിക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ ആരെങ്കിലും പുറത്തു പോകേണ്ടി വരും. നിർഭാഗ്യവശാൽ നിലവിൽ അത് ഗില്ലാണ്, അഗാർക്കർ കൂട്ടിച്ചേർത്തു. ടോപ്പ് ഓർഡറിൽ ഒരു അധിക വിക്കറ്റ് കീപ്പറെ വേണമെന്ന് തങ്ങൾ ആഗ്രഹിച്ചതുകൊണ്ടാണ് ഒരു ബാറ്റ്സ്മാനെ ഒഴിവാക്കിയതെന്നും അഗാർക്കർ ഊന്നി പറയുകയുണ്ടായി. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തിയതാണ് ഇഷാൻ കിഷന് മുൻഗണന ലഭിച്ചതിന് പിന്നിൽ. ജിതേഷ് ശർമ്മ ടീമിൽ നിന്ന് പുറത്തായത് അദ്ദേഹത്തിന്റെ വീഴ്ച കൊണ്ടല്ലെന്നും അഗാർക്കർ വ്യക്തമാക്കിയുണ്ടായി. അവസാന ഓവറുകളിൽ ജിതേഷ് ശർമ്മയേക്കാൾ ഫാസ്റ്റ് ഹിറ്ററായി ഇഷാൻ കിഷനെ ഉപയോഗിക്കാനാകുമെന്നതാണ് അദ്ദേഹത്തെ പരിഗണിച്ചതിന് പിന്നിൽ. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഗില്ലിനെ ഒഴിവാക്കിയതിന് പിന്നിലെ കാരണം കോമ്പിനേഷന്റെ ആവശ്യകതയാണെന്ന് സൂചിപ്പിച്ചു. ടോപ്പ് ഓർഡറിൽ ഒരു വിക്കറ്റ് കീപ്പറെ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് ടോപ്പ് ഓർഡറിൽ ഒരു അധിക വിക്കറ്റ് കീപ്പറെ ഉൾപ്പെടുത്തിയതെന്നായിരുന്നു സൂര്യകുമാർ യാദവ് പറഞ്ഞത്. ഫോം ഔട്ട് ആയതുകൊണ്ടല്ല ഗില്ലിനെ ഒഴിവാക്കിയതെന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ആവർത്തിച്ചു. ടീം കോമ്പിനേഷനാണ് ഗില്ലിന്റെ പുറത്താകലിന് പ്രധാന കാരണമായത്. കഴിഞ്ഞ വർഷം ടി ട്വന്റി ലോകകപ്പ് ജയിച്ച ശേഷം നടത്തിയ ശ്രീലങ്കൻ പര്യടനത്തിന് ടീമിന്റെ ഭാഗമായിരുന്നു ഗില്ല്. ടീമിൽ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്നൊരു കീപ്പറും ലോവർ ഓർഡറിൽ വാഷിംഗ്ടൺ സുന്ദറിനെയും റിങ്കു സിംഗിനെയും പോലെയൊരു ബാറ്ററെയുമായിരുന്നു ടീമിന് ആവശ്യം. ഗില്ലിന്റെ ഫോമിനെക്കുറിച്ച് സംശയങ്ങളൊന്നുമില്ലെന്നും സൂര്യകുമാർ യാദവ് ന്യായീകരിച്ചു.